മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം നടത്തി. കേരള സ്റ്റേറ്റ് സർവീസസ് പെൻഷനേഴ്സ് യൂണിയൻ പഴയന്നൂർ യൂണിറ്റിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എസ് ജോർജ് നിർവഹിച്ചു. Joint secretary Sunny Joy C I സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ ലത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അച്യുതമേനോൻ പ്രവർത്തന റിപ്പോർട്ടും എ രാജകൃഷ്ണൻ മാസ്റ്റർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. സംഘടന ഇതുപോലെ ശക്തമായി നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ഓരോരുത്തരുടെ ആവശ്യമാണ്. ഇത്രയും വലിയ സംഘടനയിൽ അഭിമാ അംഗമാണെന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാനും കഴിയും. എന്തായാലും ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ എത്തിയ എല്ലാവരും, എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ യൂണിറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ കമ്മിറ്റിയിലെ ജോയിന്റ് സെക്രട്ടറി ശ്രീ
രണ്ട് മെമ്പർഷിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തനം മെമ്പർഷിപ്പ് പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ ദിവസം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അത് ഫെബ്രുവരി ഒന്നായതുകൊണ്ടല്ല, ഇന്ന് ഈ രാജ്യം അടുത്ത വർഷത്തെ നമ്മുടെ സാമ്പത്തികം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന ബഡ്ജറ്റ് അവതരിപ്പിക്കുക. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കിട്ടേണ്ട പണം സംസ്ഥാനത്തിന് കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ വിഹിതം, നികുതി വിഹിതം കൃത്യമായിട്ട് കിട്ടേണ്ടതുണ്ട്. ഓവർ ഡ്രാഫ്റ്റ് എടുക്കാനായിട്ട് അധിക ശതമാനം പണം പണം അനുവദിക്കപ്പെടേണ്ടതുണ്ട്. ഇൻകം ടാക്സിൻ്റെ സാധാരണ പെൻഷനർ അവരുടെ പെൻഷൻ തുക ഇൻകം ടാക്സിന് വെളിയിലാണെന്നാണ് സങ്കല്പമെങ്കിലും നമ്മളിൽ മിക്കവരും ടാക്സ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ചിലരെങ്കിലും പെൻഷൻ കൊടുക്കുകയും ചെയ്യുന്നവരാണ്. ഇതിൻ്റെ പരിധി വർദ്ധിപ്പിച്ചുകൊണ്ട് പെൻഷനറെ ഇൻകം ടാക്സിൽ നിന്ന് ഒഴിവാക്കുമോ എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. അത് ഇന്ന് അറിയാൻ വേണ്ടി പോവുകയാണ്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.